പരിസ്ഥിതി പ്രവർത്തകനായ സുനിൽ സുരേന്ദ്രനും കുടുംബവുമാണ് സസ്യങ്ങളുടെ സംരക്ഷണത്തിലൂടെ ശ്രദ്ധേയരാകുന്നത്. പൊതുസ്ഥലങ്ങളിൽ വൃക്ഷങ്ങൾ നട്ടാൽ പരിപാലിക്കാൻ ആളില്ലാത്തതിനാലാണ് ആരാധനാലയങ്ങളുടെ പരിസരങ്ങളിൽ ഇവ സംരക്ഷിക്കാറുള്ളത്. ഇതിനോടകം സംസ്ഥാനത്താകമാനം 50-ലധികം ക്ഷേത്രങ്ങളിൽ ഇവർ കാവൊരുക്കി. ഇടുക്കിയിലും പദ്ധതി പുരോഗമിക്കുകയാണ്. ദേവവൃക്ഷങ്ങളെ പരിഗണിക്കുന്ന സസ്യങ്ങളാണ് കാവുകളിൽ പരിപാലിക്കുന്നത്. സുരേന്ദ്രനൊപ്പം ഭാര്യ സുഷിതയും മക്കളായ അർജുനും അഭിമന്യുവും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
നമ്മൾ പബ്ലിക് റോഡിൽ ഏതാണ്ട് ഇപ്പം തന്നെ ഞങ്ങൾ ഏതാണ്ട് 60,000-ലധികം വൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ അത് നമ്മൾ പബ്ലിക് പ്ലേസിൽ വെച്ച് കഴിയുമ്പം അതിനെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരുന്നു, അതിനെ നട്ടു നനയ്ക്കാൻ ആളില്ലാതെ വരുന്നു. പക്ഷെ ദേവാലയങ്ങളിലെ ഒരു ആത്മീയ പരിവേഷം കൊടുത്തുകൊണ്ട് അതിനൊരു പ്രത്യേകമായ പേര് നിർദ്ദേശിച്ചുകൊണ്ട് ഏത് ദേവാലയങ്ങളാണേലും അത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ഇല്ലാതെ സർവ്വമത ദേവാലയങ്ങളിൽ നമ്മൾ വൃക്ഷത്തൈ നടുമ്പോൾ അതിന് പേരിൽ കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ശ്രദ്ധിക്കാനും അതിനെ പരിപാലിക്കാനും ആ ദേവാലയങ്ങളുടെ ഭാരവാഹികളോ അല്ലെങ്കിൽ അവിടുത്തെ ആചാര്യന്മാരോ അല്ലെങ്കിൽ ശാന്തിക്കാരോ ആരെങ്കിലുമൊക്കെ അതിന് തയ്യാറാകും.
കാവ് പരിപാലിക്കുന്നതിനു പുറമെ ശ്രദ്ധേയമായ ഒട്ടനവധി പരിപാടികളും ഈ കുടുംബം നടപ്പിലാക്കിയിട്ടുണ്ട്. വിമുക്ത ഭടന്മാരുടെ വീടുകളിൽ കാവൽമരം, വിദ്യാലയങ്ങളിൽ അക്ഷരവൃക്ഷം, ആരോഗ്യ പ്രവർത്തകരോടുള്ള ആദരസൂചകമായി ആതുരവൃക്ഷം തുടങ്ങിയവ ഇവർ നടപ്പിലാക്കിയ ശ്രദ്ധേയമായ പദ്ധതികളാണ്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.